samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഈ ഒരാഴ്ചയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ രണ്ട് അറിയിപ്പുകളാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടതും റേഷൻ വാങ്ങുന്ന ആളുകൾക്കും ലഭിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ആനുകൂല്യങ്ങൾ. ആദ്യമായി സംസ്ഥാന ധനമന്ത്രിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ് നമ്മളെല്ലാവരും കേട്ടതാണ്. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക വിഷുവിന് മുൻപ് വിതരണം ചെയ്യുന്നതിന് 820 കോടി രൂപയാണ് അനുവദിച്ചത്. 60 ലക്ഷത്തോളം പേർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. 1600 രൂപ വീതമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനായി ലഭിക്കുന്നത്. ഇതിന്റെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ആർക്കും തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. എന്നാൽ നാളെ മുതൽ ഇതിന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. ആർക്കെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഈ ഒരു ഗഡു കിട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് തുകയെത്തുന്നത്. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങളിലൂടെ വീട്ടിലെത്തിയിട്ടാണ് ഈ തുക കൈമാറുന്നത്. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായി 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനത്തിലൂടെയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് നടത്തുന്ന വിഷു ഈസ്റ്റർ സഹകരണ വിപണിയെക്കുറിച്ചാണ്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ thiruvanthanapuram ത്ത് സഹകരണ മന്ത്രി VN Vasavan നിർവഹിക്കും. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ആദ്യ വിൽപ്പന നടത്തും. 12 മുതൽ 21 വരെയാണ് വിഷു ഈസ്റ്റർ സബ്സിഡി വിപണിയുള്ളത്. ത്രിവേണി സൂപ്പർ മാർക്കറ്റിന്റെ 170 വിപണന കേന്ദ്രം ഇതിനു വേണ്ടിയിട്ടൊരുക്കും. ആന്ധ്ര അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ പരിപ്പ്, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ 13 ഇനങ്ങളാണ് സബ്സിഡി നിരക്കിൽ ലഭ്യമാവുക. പുറമെ ത്രിവേണി തേയില, ബിരിയാണി അരി, ഡാൽഡ, ആട്ട, മൈദ, റവ, അരിപ്പൊടികൾ, സേമിയ, പാലട, അരിയട, ചുവന്നുള്ളി, സവാള തുടങ്ങിയ ഉൽപ്പന്നങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളും വിലക്കുറവിൽ ലഭ്യമാക്കും. സബ്സിഡി ഇനങ്ങൾ പൊതുവിപണിയേക്കാൾ 40% വരെ വിലക്കുറവുണ്ടാകുമെന്നും മറ്റു അവശ്യ സാധനങ്ങൾക്ക് 10 മുതൽ 35% വരെ വിലക്കുറവിലും ലഭ്യമാക്കും. പൊതുവിപണിയിൽ ഏകദേശം 1605 രൂപയിലധികം വില വരുന്ന ഈ സാധനങ്ങൾക്ക് 1136 രൂപയാണ് സബ്സിഡിയിലൂടെ ജനങ്ങളിൽ എത്തിക്കുന്നത്. ഇതിന്റെ കൂടുതൽ തന്നെ സപ്ലൈകോയുടെ നേതൃത്വത്തിൽ വരുന്ന വിഷു ഈസ്റ്റർ ഫെയർ സംസ്ഥാനതല ഉദ്ഘാടനം ഏപ്രിൽ 10 വൈകിട്ട് 5:30 thiruvanthanapuram ത്ത് വെച്ച് നിർവഹിക്കും. സപ്ലൈകോയുടെ ഈ ചന്തകൾ നടക്കുന്നത് 19 വരെയാണ്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലും ഒരു പ്രധാന വിൽപ്പനശാല സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയറായി പ്രവർത്തിക്കും. വിഷു ദുഃഖവെള്ളി ദിവസങ്ങളിലൊഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇത് തുറന്ന് പ്രവർത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഈ ഒരു വിഷു ഈസ്റ്റർ പ്രമാണിച്ചുകൊണ്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.